നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ പുതിയ തൊഴിൽ വിസയിലെത്തുന്നവർക്കുള്ള ഇഖാമ കാലാവധി കുറച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ സൗജന്യമായി അനുവദിച്ചിരുന്ന 3 മാസത്തെ അധിക ഇഖാമ കാലാവധി നിർത്തലാക്കിയതായി തൊഴിൽ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഇതുവരെ 15 മാസം കാലാവധിയുള്ള ഇഖാമയായിരുന്നു നൽകിയിരുന്നതെങ്കിൽ ഇനി മുതൽ 12 മാസം കാലാവധിയുള്ള ഇഖാമ മാത്രമേ പ്രവാസികൾക്ക് സൗദി അറേബ്യ അനുവദിക്കുകയുള്ളൂ. രാജ്യത്തെ താമസ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തൊഴിൽ മന്ത്രാലയത്തിന്റെ മുഴുവൻ സേവനങ്ങളും ഗിഫ പോർട്ടലിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. സൗദിയിൽ പുതിയതായി തൊഴിൽ വിസയിലെത്തുന്ന എല്ലാ വിദേശികൾക്കും 15 മാസം കാലാവധിയുള്ള ഇഖാമയായിരുന്നു ഇതുവരെ അനുവദിച്ചത്. 12 മാസത്തെ ഇഖാമയോടൊപ്പം 3 മാസം സൗജന്യമായി ലഭിക്കുന്ന അധിക കാലാവധിയും ചേർത്തായിരുന്നു ഇത്. എന്നാൽ അധികമായി 3 മാസത്തെ ഇഖാമ അനുവദിക്കുന്ന രീതി ഒഴിവാക്കാനാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. വർഷങ്ങളായി സൗദിയിൽ തുടർന്നു വരുന്ന രീതിക്കാണ് ഇതോടെ മാറ്റം വരുത്തിയിരിക്കുന്നത്. കൂടാതെ ലേബർ കാർഡ് പുതുക്കലടക്കം തൊഴിൽ മന്ത്രാലയത്തിന്റെ മുഴുവൻ സേവനങ്ങളും ഇതിനകം മന്ത്രാലയത്തിന്റെ ഖിഫ പോർട്ടലിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. അതിനിടെ പ്രവാസികൾക്ക് ഇഖാമയിലെ ഫോട്ടോ പുതുക്കുന്നതിന് നിബന്ധനകൾ മുന്നോട്ട് വെച്ച് ജവാസാത്ത് രംഗത്തെത്തി. റെസിഡൻസി പെർമിറ്റിലെ ഇഖാമ പുതുക്കാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് ഓഫീസിൽ അപ്പോയിന്റ്മെന്റ് എടുക്കണം. ഇത് പ്രകാരം അനുവദിക്കപ്പെട്ട സമയത്ത് ഫോട്ടോ മാറ്റേണ്ട വ്യക്തി നേരിട്ട് ഹാജരാകുകയും വേണം. സമീപകാലത്തെടുത്ത ഫോട്ടോ ഉൾപ്പെടുന്ന പാസ്പോർട്ട് കൈവശമുണ്ടായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. അതോടൊപ്പം തന്നെ ഉംറ നിർവഹിക്കാനെത്തുന്നവർ നുസുക്കു ആപ്പ് ഉപയോഗിക്കണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. ഉംറ പെർമിറ്റുകൾ നൽകുന്നതിനായി അനുവദിച്ചിരുന്ന ഈത്തമർന ആപ്പിന് പകരമായിട്ടാണ് നുസുക്ക് ആപ്പ് അവതരിപ്പിച്ചത്. ഏത് രാജ്യത്തു നിന്നും നുസുക്ക് ആപ്പ് വഴി ഉംറ പാക്കേജുകൾ വാങ്ങാനും വിസ നടപടികൾ പൂർത്തീകരിക്കുവാനും സാധിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഉംറ തീർത്ഥാടകർക്കും സന്ദർശകർക്കും പെർമിറ്റുകൾ അനുവദിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഈത്തമർന ആപ്പ് പരിഷ്കരിച്ചാണ് നുസുക്കു എന്ന പുതിയ ആപ്പ് തയ്യാറാക്കിയത്. ഇനി മുതൽ ഉംറ പെർമിറ്റുകൾ നേടാൻ നുസുക്കു എന്ന ആപ്പാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ആഭ്യന്തര തീർത്ഥാടകരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരും നുസുക്ക് ആപ്പ് വഴിയാണ് പെർമിറ്റുകൾ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ തേടേണ്ടത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഉംറ തീർത്ഥാടകരുടെ വിസ യാത്രാ നടപടിക്രമങ്ങൾ എളുപ്പമാക്കുകയെന്നുള്ള ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ഏകീകൃത ഗവൺമെന്റ് പ്ലാറ്റ്ഫോമാണിത്. സൗദിയിലേക്കുള്ള പ്രവേശന വിസ, ഉംറയും മദീന സന്ദർശനവും നടത്തുന്നവർക്ക് ആവശ്യമായ പെർമിറ്റുകൾ, സൗദിയിലെ ചരിത്ര പൈതൃക കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാ ബുക്കിംഗ്, ഉംറ സിയാറത്ത് പാക്കേജ് ബുക്കിംഗ്, മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ തുടങ്ങി നിരവധി സേവനങ്ങൾ നുസുക്ക് പ്ലാറ്റ്ഫോം വഴി ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.